ഹോങ്കോങ്ങിൽ വെച്ച് നടന്ന ഏഷ്യൻ അമേച്ചർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ അഞ്ചാം സ്ഥാനം നേടി സെർബിയയിൽ നടക്കുന്ന വേൾഡ് അമേച്ചർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാനൊരുങ്ങുന്ന എടപ്പാൾ സ്വദേശി ബാലഗണേശനെ എടപ്പാൾ ഗോവിന്ദ ഫിറ്റ്നസ് സെന്റർ അനുമോദിച്ചു. ഗോവിന്ദ ഫിറ്റ്നസ് സെന്റർ സ്റ്റുഡന്റായ ബാലഗണേശനെ ഫിറ്റ്നസ് അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഫിറ്റ്നസ് സെന്റർ ഇൻസ്ട്രക്ടർ ജോസ് ഉപഹാരം നൽകി. തുടർന്ന് മധുരപലഹാരം വിതരണം നടത്തി. ഫിറ്റ്നസ് സെന്ററിലെ അംഗങ്ങളായ അനന്തു, രഞ്ജിത്ത്, അഭിഷേക് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഏഷ്യൻ അമേച്ചർ ചാമ്പ്യൻഷിപ്പിന് പങ്കെടുക്കാൻ പോയി ഹോങ്കോങ്ങിൽ വെച്ചിട്ട് ഏഷ്യൻ അമേച്ചർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത, അവിടെ നിന്നും അഞ്ചാം പ്രൈസ് കരസ്ഥമാക്കിയ ബാലഗോപാലിന് ഉള്ള ബാലഗണേശനുള്ള അനുമോദന ചടങ്ങാണ് ഇവിടെ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അവിടെ പോയി അഞ്ചാം പ്രൈസ് കരസ്ഥമാക്കിയ ബാല ഗണേശന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഗോവിന്ദ ഹെൽത്ത് ക്ലബിന്റെ പേരിലും നമ്മുടെ ഓരോരുത്തരുടെ പേരിലും നേർന്നുകൊള്ളുന്നു. ഇനി ആ വ്യക്തി പങ്കെടുക്കാൻ പോകുന്നത് ഇനി സെർബിയയിൽ നടക്കുന്ന അമേച്ചർ വേൾഡ് ചാമ്പ്യൻഷിപ്പിലാണ്. അതിനുവേണ്ടി ആ വ്യക്തിക്ക് എല്ലാവിധ പ്രോത്സാഹനങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.